ഹലോ നമസ്കാരം, ഏവർക്കും Mad Frames Magic പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. മഴക്കാലം വരുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു പേടിയാണ് മുല്ലപ്പെരിയാർ എന്നുള്ളൊരു പേടി. സ്വാഭാവികമായും ഈ വർഷവും മഴ കനക്കുന്നതോടുകൂടി അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് മുമ്പിലേക്ക് വരികയുണ്ടായി. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും അപ്ഡേറ്റ് പുതിയതായിട്ട് ഈ ഒരു കാര്യത്തിൽ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥയെ പറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരു ഗ്രാവിറ്റി ഡാമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇടുക്കിയിൽ തേക്കടി എന്ന് പറയുന്ന സ്ഥലത്ത് പെരിയാർ നദിക്ക് കുറുകെയായിട്ടാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്ന ഡാമിൻ്റെ ആ ഒരു ഭിത്തി സ്ഥിതി ചെയ്യുന്നത്. ഡാം എന്ന് പറയുന്നത് കൂടെയുള്ള ആ ഒരു വെള്ളത്തെയും കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭിത്തി സ്ഥിതി ചെയ്യുന്നതും ഡാമിൻ്റെ ആ ഒരു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നതും നമ്മുടെ നാട്ടിൽ തന്നെയാണ്, അതായത് കേരളത്തിൽ തന്നെയാണ്. എങ്കിലും തമിഴ്നാടിൻ്റെ അധീനതയിലുള്ള ആ ഒരു ഡാമാണ്. അപ്പോൾ ചരിത്ര കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു പോകാം. പണ്ട്, അതായത് 1887 നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളൊരു ഡാമാണ് ഇത്. നമ്മുടെ സ്ഥലത്ത്, അതായത് കേരളത്തിൻ്റെ സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ളൊരു ഡാമാണ് ഇതെങ്കിൽ പോലും ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത് തമിഴ്നാട് എന്ന് പറയുന്ന ആ ഒരു വലിയ സംസ്ഥാനത്തെ തന്നെയാണ്. അന്ന് കേരളത്തിലെ നാട്ടുരാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് അവർ ആ ഒരു കരാർ എഴുതി മേടിച്ചത് 999 വർഷത്തേക്കാണെന്നും പിന്നീട് ആ കരാർ അസാധുവാകുകയും പിന്നീട് ആ കരാർ പുതുക്കുകയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും ഒരുപാട് നിങ്ങൾ ഇതേപ്പറ്റി കേട്ടിട്ടുള്ളത് കൊണ്ടുമാണ് വളരെ ചുരുക്കിയിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കരാറിൻ്റെ പിൻബലത്തിൽ ഇപ്പോഴും തമിഴ്നാടിൻ്റെ അധീനതയിലുള്ള ആ ഒരു ഡാമിൽ, നമുക്ക് കടക്കാൻ പോലും പറ്റാത്ത ആ ഒരു ഡാമിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈ ഒരു വെള്ളപ്പൊക്ക സമയത്ത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതേപ്പറ്റി ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നതാണ്. 181 മീറ്റർ ഉയരത്തിൽ പശ്ചിമഘട്ട മലനിരകളിലാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടം വളരെ ലോലമാണെന്ന് നമ്മുടെ മാധവ് ഗാഡ്ഗിൽ സാറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചിമഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. മുല്ലയാറ്, പെരിയാറ് എന്ന് പറയുന്ന ആ നദികളുടെ സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് മുല്ലപ്പെരിയാർ എന്നുള്ളൊരു പേര് ഈ ഡാമിന് വന്നത്. ഇന്ത്യയിലെ ഒരു വലിയ പഴക്കം ചെന്നൊരു ഡാമാണിത്. പെനിക്കുക്ക് എന്ന് പറയുന്ന ആൾ എഞ്ചിനീയർ പണി കഴിപ്പിച്ച ഒരു വിസ്മയമാണെന്ന് തന്നെ പറയാം. കാരണം അതിന് 50 വർഷത്തെ ആയുസ് കൊടുത്തിട്ടും 50 വർഷത്തിന് ഇപ്പുറവും തൻ്റെ വയസ്സിന് ഇരട്ടിയിലധികവും ജീവിക്കുന്ന, അതായത് 50 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഏകദേശം 75 വർഷങ്ങൾ കൂടി അതിൻ്റെ ആ ഒരു കാലാവധി നീളുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്ര ഒരു നിർമ്മിതിയെ നമ്മൾ വിസ്മയമെന്ന് തന്നെ വിളിക്കണം. അങ്ങനെയുള്ളൊരു വിസ്മയത്തിന് അടിത്തറ പാകിയിരിക്കുന്നത് ശരിക്കും അത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സുർക്കി എന്ന് പറയുന്ന ആ ഒരു മിശ്രിതത്തിലും ചുണ്ണാമ്പിലുമൊക്കെയാണ്. സുർക്കി എന്ന് പറയുന്ന ഒരു മിശ്രിതം നമുക്കറിയാം, ചുണ്ണാമ്പ് കല്ലും മുട്ടയുടെ വെള്ളയും അങ്ങനെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു സുർക്കി എന്ന് പറയുന്ന മിശ്രിതം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഡാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 176 അടി ഉയരമുണ്ട്. അതായത് മുകളിലേക്ക് 176 അടി ഉയരമുണ്ട് തറനിരപ്പിൽ നിന്ന്.
പിന്നെ 1200 അടി നീളമുണ്ട്. അതായത് നമ്മൾ കാണുന്ന ആ ഒരു കരിങ്കൽ കെട്ടിന് 1200 അടി നീളമുണ്ട്. പോരാത്തതിന് 11.5 ബില്യൺ ഘനയടി വെള്ളം കൊള്ളാനുള്ളൊരു സംഭരണ ശേഷിയും ഈ ഒരു ഡാമിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഡാം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു അപകടം പിണഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കും ബാധിക്കില്ലേ എന്നുള്ള രീതിയിലേക്കൊക്കെ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു പേടിയിലേക്ക് നീങ്ങുന്നൊരു കാലഘട്ടത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ സുപ്രീം കോടതി ഇടപെടുകയും ഒരുപാട് വലിയ കേസും കാര്യങ്ങളൊക്കെ പോയതിൻ്റെ ഫലമായിട്ടൊക്കെ ഇപ്പോൾ ഒരു ഉപദേശക സമിതിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉപദേശക സമിതിയോട് അത് പോയി നോക്കി മോണിറ്റർ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി അതിന് വേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ പൊതുജനങ്ങൾക്ക് അറിയാവുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു ഉപദേശക സമിതിയോട് പോയി നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനും ഒക്കെ പറഞ്ഞതിൻ്റെ ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു ബേബി ഡാം എന്ന് പറയുന്ന ഒരു ഡാമുണ്ട്. അതായത് മുല്ലപ്പെരിയാർ ഡാമിന് ഷട്ടറില്ല. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനോട് ചേർന്നുള്ള ഒരു ബേബി ഡാം എന്ന് പറഞ്ഞ വേറൊരു കൽക്കെട്ടുണ്ട്. അതിൽ ആനകൾ നടന്നു പോകുന്ന വഴിയാണ്, ആനത്താരയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് വളരെ ദുർബലമായിട്ടുള്ളൊരു ഭിത്തിയാണുള്ളത്. ഇപ്പോൾ നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഫ്രണ്ട് ഫേസ് കാണുകയാണെന്ന് വിചാരിക്കുക. നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആ ഒരു ഫ്രണ്ട് ഫേസ് പൊട്ടിയിട്ട് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നൊരു ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. എങ്കിൽ പോലും അപ്പോൾ നമ്മൾ കാണുന്നൊരു ഡയറക്ഷൻ ആയിരിക്കില്ല ബേബി ഡാം തകർന്നു കഴിഞ്ഞാലുള്ള ആ ഒരു ഡയറക്ഷൻ. കാരണം എന്ന് പറഞ്ഞാൽ ബേബി ഡാം അതിൻ്റെ മറ്റൊരു സൈഡിലായിട്ടുള്ളൊരു ചെറിയൊരു കൽഭിത്തിയാണ്. അപ്പോൾ ആ ഒരു കൽഭിത്തിയിലൂടെ ലീക്കേജ് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ശരിക്കും മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ബേബി ഡാമിൻ്റെ കാര്യം ഒരുപാടൊന്നും ആൾക്കാർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതിലേക്കൊന്നും വലിയ ശ്രദ്ധ ചെലുത്താറില്ല. ആനത്താരെന്ന് പറയുമ്പോഴേക്കും അത്ര വലിയ ഭീമന്മാരായിട്ടുള്ള ആനകളും അതിലേക്കൂടി നടന്നു പോകുന്ന സ്ഥലമാണെന്നൂടെ നമ്മൾ ഓർക്കണം. അപ്പോൾ ആ ഒരു ബേബി ഡാമിൻ്റെ കൽഭിത്തികളും വലിയ രീതിയിൽ പണി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതുതായിട്ട് അതിന് കുറച്ചുകൂടി ബലം നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തമിഴ്നാട് സർക്കാർ ചെയ്യണമെന്നുള്ള ആ ഒരു നിർദ്ദേശമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവരങ്ങോട്ടുമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബി ഡാം ബലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടാൻ വേണ്ടി സഹായിക്കണം എന്നുള്ള രീതിയിലൊക്കെ, അതിനുവേണ്ടി കേരള സർക്കാർ സഹകരിക്കണം എന്നുള്ള രീതിയിലൊക്കെ ആണ് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ ഒരു മഴക്കാലത്ത് അതിൻ്റെ ആ ഒരു രീതികൾ പഠിക്കാനും അതിലെത്രമാത്രം അപാകതകളുണ്ട്, എന്തെങ്കിലും അപാകതകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യുമായിരിക്കും. കാരണം ഒരു വർഷം ഒന്നര വർഷം നീണ്ട ചെക്കിംഗ് ആണ്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം വന്ന് നോക്കിയിട്ട് ആ ഇതൊക്കെ ഇതൊക്കെ എന്ന് എഴുതി കൊടുക്കുന്ന ഒരു രീതിയല്ല. വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടത്തണം എന്നുള്ളതാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തലത്തിലുള്ള സഹായം വേണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്ന് ബേബി ഡാം കൂടി ഒന്ന് സ്ട്രോങ് ആക്കി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പകുതി ആശ്വാസമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് പുതിയ ഡാം അവിടെ വരാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഒരു പുതിയ ഡാം വന്നാലും നമ്മുടെ അധീനതയിലായിരിക്കും ആ ഡാമിൻ്റെ ആ അവസ്ഥകളും ആ ഒരു കരാറും വരിക. അപ്പോൾ ആ ഒരു കരാറ് വരുന്നതിനനുസരിച്ച് നമ്മൾ ഡിമാൻഡ്സ് വെക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു കാരണവശാലും തമിഴ്നാടെന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനം പുതിയൊരു ഡാമിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല, അല്ലെങ്കിൽ പുതിയ ഡാമിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വലിയ വിഷയത്തിലേക്ക് നീങ്ങുന്നതല്ലാതെ കാലാകാലങ്ങളായിട്ട് ഈ വിഷയം നീങ്ങി മുല്ലപ്പെരിയാർ ഡാം തകരുക എന്നുള്ളത് മാത്രം അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലേക്ക് നീങ്ങും. അപ്പോൾ അങ്ങനെ പുതിയൊരു ഡാം ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇല്ലാത്തിടത്തോളം മറ്റൊരു ബദൽ ഓപ്ഷൻ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും അതിൻ്റെ താഴേക്ക് കുറച്ച് താഴേക്ക് ഒരു 50 അടിയിലേക്ക് താഴ്ത്തിയിട്ട് ഒരു ടണൽ കുത്തുക, പുതിയൊരു ടണൽ നിർമ്മിക്കുക എന്നുള്ള രീതിയിലേക്ക് ഒരു ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. അത് രണ്ട് സംസ്ഥാനങ്ങൾക്കും താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ കോടതി ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും തമിഴ്നാടിന് താല്പര്യമുണ്ട്, തമിഴ്നാടിന് കുഴപ്പമില്ല എന്നൊക്കെ രീതിയിൽ പറയുമ്പോഴും നമ്മൾ ഇപ്പോഴും പുതിയ ഡാം എന്നുള്ള ആ ഒരു വാശിപ്പുറത്ത് പുതിയ ഡാം തന്നെ വേണം, അത് തന്നെ നമുക്ക് പറ്റുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് അതിൽ വലിയ ആസിഡുകളുണ്ട്, വലിയ ചെളികളുണ്ട്, അപ്പോൾ ഇത്ര അടി താഴോട്ട് പോകുമ്പോഴേക്കും അത് വിചാരിക്കുന്ന പോലെ അല്ല, അപ്പോൾ ഇതൊക്കെ ആര് കൊണ്ടുപോകും, ആരെടുക്കും തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ അവർക്ക് ആകുലതയുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അങ്ങനെ ഈ ഒരു 50 അടിയിൽ താഴെ ആ ഒരു ടണൽ കുത്താൻ പറ്റില്ല എന്നുള്ളത്. നമ്മുടെ ഒരു പ്രതീക്ഷയായിരുന്നു, എൻ്റെയൊക്കെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു അങ്ങനെ ഒരു ടണൽ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വെള്ളത്തെ നേരെ താക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡാമിനെ പാതി വെച്ചിട്ട് ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ള രീതിയിലേക്ക്, അതായത് ഇത്രയും പ്രഷർ കൊടുക്കാതെ അതിനെ ഒന്ന് തളച്ചിടാൻ വേണ്ടി പറ്റും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് നടക്കും. അതായത് തമിഴ്നാടിന് വെള്ളം, നമുക്ക് സുരക്ഷ എന്നുള്ള കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് നടക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നടക്കുന്നതിലൂടെ നമുക്ക് സേഫ്റ്റി ആയിട്ടിരിക്കാം, ടെൻഷൻ ഇല്ലാതിരിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ അവരതിനെപ്പറ്റി ഉള്ള ചർച്ചകളിൽ പോകുമ്പോൾ നമ്മൾ സമ്മതിച്ചില്ലെങ്കിൽ രണ്ട് ആൾക്കാരോട് സമ്മതിക്കുക, രണ്ട് സംസ്ഥാനങ്ങളോട് സമ്മതിക്കാതെ അതൊരു തീരുമാനവും എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. എങ്കിലും ആശ്വാസം എന്നോണം അറിയുന്നൊരു കാര്യം, തമിഴ്നാട് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇത് പൊട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളോട് ധൈര്യമായിട്ടിരിക്കാൻ പറയുന്നതിൻ്റെ റീസൺ ഇതിന് മുമ്പായിട്ട് എവിടെയോ ഒരു തടയണ പോലെ അവരുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് മുല്ലപ്പെരിയാറിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് അവർ മണ്ണിട്ട് നികത്തിയ എവിടെയോ തടയണ പോലെയുണ്ട്, അതുകൊണ്ട് ഇത്രയും വലിയ ഫോഴ്സ് കാണുന്നത്ര ഫോഴ്സ് വരത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ഗൂഢാലോചന സിദ്ധാന്തത്തിൻ്റെ ഭാഗമാണോ എന്നെനിക്കറിയില്ല. എങ്കിൽ പോലും മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവിടെ നിന്നൊരു 100 മീറ്റർ 150 മീറ്റർ അപ്പുറത്തോട്ട്, അതായത് കിഴക്ക് വശത്തോട്ട് മാറിയിട്ട് ഒരു മണ്ണിനെ തടയണ പോലെ ഉണ്ടാക്കിയിട്ട് വലിയ പ്രഷർ വരാത്ത രീതിയിൽ അതിനെ ക്രമീകരിച്ചിരിക്കുകയാണ്. എന്നാൽ വെള്ളമുണ്ടെന്ന് തോന്നുകയും ചെയ്യും എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു കേട്ടിട്ടുണ്ടായിരുന്നു. വളരെ കൗതുകമുള്ളൊരു കേൾവിയായിരുന്നു. അത് എത്രമാത്രം സത്യമാണ് എന്നെനിക്ക് അറിയില്ല. എങ്കിൽ പോലും നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്, ചിലപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ആശ്വസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആഫ്റ്റർ എഫക്റ്റ് എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ജില്ലകളിൽ വലിയ ആൾനാശമുണ്ടാകും. സ്വത്തുക്കൾ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എല്ലാ സ്വത്തുക്കളും വെള്ളത്തിനടിയിലായി പോകും. നമ്മളുടെ ആരോഗ്യവും അന്തസ്സും അഭിമാനവും അങ്ങനെ കാര്യത്തിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ ആരാധനാലയങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ ഓഫീസ് സ്ഥാപനങ്ങൾ, നമ്മൾ കരുതി വെച്ചിരുന്ന എൻവയോൺമെൻറ്റുകൾ, നമ്മുടെ സാഹചര്യങ്ങൾ മുഴുവൻ എല്ലാം തുടച്ച് മാറ്റപ്പെടുന്ന രീതിയിലേക്ക് ചൂരൽമല, മുണ്ടക്കൈ ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ വെള്ളത്തിൻ്റെ ആ ഒരു ശക്തി. അത് അത്രമാത്രം ചെറിയ തോതിലുള്ള വെള്ളം, അതായത് ചെറിയ തോതിൽ എന്ന് പറഞ്ഞാൽ നമ്മളവരെ കളിയാക്കുകയല്ല, എങ്കിൽ പോലും അത്രയും മാത്രം കുറച്ച് വെള്ളം വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയുടെ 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 ഇരട്ടി വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളുടെയൊക്കെ വീടുകൾ വാസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറും. നമ്മുടെയൊക്കെ ശവശരീരങ്ങൾ റോഡുകളിൽ ഒഴുകി നടക്കും. നമ്മുടെയൊക്കെ ശവശരീരങ്ങളിൽ വലിയ ജീവികൾ വന്നിരിക്കുകയും കൊത്തി വലിച്ച് തിന്നുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കാണാം. നമ്മൾ സൗന്ദര്യത്തോടെ കാത്തു വെച്ചിരിക്കുന്ന മേനികളൊക്കെ തീർച്ചയായിട്ടും വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന കാഴ്ചകൾ കാണാം. നമ്മുടെ ശവശരീരങ്ങളും മൃഗങ്ങളുടെ ശവശരീരങ്ങളും ഒക്കെ ഒരുപാട് രോഗങ്ങൾ പരത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാരണമായിട്ട് വന്നേക്കാം. തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ ഒഴുകി കടലിലെത്തിയേക്കാം. നമ്മുടെ സ്വത്തുവകകൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാരണം, സാംക്രമിക രോഗങ്ങൾ, ആഹാരം കിട്ടാതെ ഇനി നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ കരുതുക, നമ്മളൊരു വലിയ മരത്തിൻ്റെ മുകളിൽ അഭയം തേടിയെന്ന് തന്നെ കരുതുക, നമ്മളെ രക്ഷിക്കാൻ ആരും വരാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നറിയില്ല. നമുക്കവിടെ കഴിഞ്ഞുകൂടി കരഞ്ഞ് ജീവിക്കാം എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ മരണത്തിനായിട്ട് നോക്കിയിരിക്കാം എന്നുള്ളതല്ലാതെ, നിങ്ങളൊരു വലിയ മരത്തിൻ്റെ മുകളിൽ പിടിച്ചു കയറിയെങ്കിലോ ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് മനുഷ്യൻ്റെ മനസ്സിനെ മതിക്കുന്നുണ്ട്. കാരണം അവനവൻ്റെ സ്വത്തും അവനവൻ്റെ സേഫ്റ്റിയും ഏറ്റവും വലുതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വെള്ളപ്പൊക്കം എന്ന് പറയുന്ന സമയം, അല്ലെങ്കിൽ ഈ ഒരു മഴക്കാലം എന്ന് പറയുന്ന സമയം മുല്ലപ്പെരിയാറിനെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഇപ്പം തന്നെ ജലാശയങ്ങളെല്ലാം നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ആ നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും ഒരു എമർജൻസി കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് വളരെ വലിയ രീതിയിലായിരിക്കും. കാരണം നമ്മൾ ഇന്നയോളം കണ്ടിട്ടില്ലാത്ത രീതിയിലായിരിക്കും, ലോകം കണ്ടിട്ടില്ലാത്ത രീതിയിലായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം ഇന്ന് എടുക്കുന്നതിന് കാരണമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തിമിംഗലങ്ങൾ ചത്തിട്ട് പൊങ്ങി വരാറുണ്ട് കടലിൽ നിന്ന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് കൂട്ടി വായിക്കുന്ന ഒരുപാട് ഗൂഢാലോചന സിദ്ധാന്തങ്ങളുണ്ട്. അപ്പോൾ ലോകാവസാനമായോ, മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു സമയമൊക്കെ അടുത്തോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ആകുലപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആകുലതകൾക്ക് വേണ്ടിയിട്ട്, അല്ലെ അങ്ങനെയുള്ള ആകുലതകൾക്ക് വകയുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചർച്ച ചെയ്യാനൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇടണം. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇനിയും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ എൻ്റെ മുൻപുള്ള വീഡിയോകളൂടെ കാണണം. കാരണം മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോയുടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.